ഹായ് ഗൈസ്, അപ്പോൾ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് നല്ല ക്ഷീണിതയുടെ അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ചില്ലാവാൻ വേണ്ടി നമ്മുടെ ചില്ലൗട്ടിലൊന്ന് കയറിയാലോ?
ഇതാണ് നമ്മുടെ ചിൽ ഔട്ട്. അപ്പോൾ ചില്ലൗട്ടിൽ കുറേ സംഭവങ്ങളുണ്ട്. ഈ ഫ്രഷ് ജ്യൂസുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഓറഞ്ച്, മുസമ്പി, ക്യാരറ്റ്, കുക്കുംബർ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഫ്രഷ് ആയിട്ടാണെങ്കിൽ ഫ്രഷ് ജ്യൂസിനാണെങ്കിൽ അത് അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അത് കൂടാണ്ട് ഇവിടുത്തെ കുറേ സ്പെഷ്യലുണ്ട് കേട്ടോ. അതാണ്ട് അതിലൊന്നാണ് കേട്ടോ മുന്തിരിക്കുടം. ഒരു മൺകുടത്തിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ ചാറ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ നാരങ്ങയുടെ ഒരു സൈഡ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്തോട്ട് കുറേ മുന്തിരിച്ചാറ് കേട്ടോ, നല്ല ഫ്രഷായിട്ട് അടിച്ച് വെച്ചേക്കുന്ന മുന്തിരിച്ചാറ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ എരിക്ക് വേണ്ടിയിട്ട് കാന്താരിച്ചാറും ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് അടിപൊളിയാക്കി നല്ല ടേസ്റ്റിലാക്കി എടുക്കുന്ന നമ്മുടെ മുന്തിരിക്കുടം. പക്ഷെ സംഭവം ഇത്രയേ ഉള്ളെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, കുറച്ച് ഐസ് ഇട്ടതിന് ശേഷം ഇതിനകത്തോട്ട് നമ്മൾ അടിപൊളിയായിട്ട് സോഡ പൊട്ടിച്ചങ്ങ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി തന്നെ കണ്ണിന് കിളി പാറുന്ന രീതിയിലാണ് നമുക്ക് സംഭവം കാണുമ്പോൾ തോന്നുന്നത്. നിങ്ങൾക്കും കുടിക്കാൻ തോന്നുന്നുണ്ടോ? വേണമെങ്കിൽ വന്നോ കേട്ടോ നമ്മുടെ ചില്ലോട്ടിലേക്ക്.
ഇതാണ് മുന്തിരിക്കുടം. അപ്പോൾ മുന്തിരിക്കുടം ഒന്ന് ട്രൈ ചെയ്യാം. സംഭവം കൊള്ളാം കേട്ടോ, നല്ല എരിയൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കാന്താരി മിക്സും പിന്നെ ഒരു പ്രത്യേകതരം കൂട്ടുകളൊക്കെ ചേർത്ത ഒരു നമ്മുടെ ഷുഗർ സിറപ്പും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അറുപത് രൂപയാണ് കേട്ടോ. പക്ഷേ ആ ഒരു കൊടുക്കുന്ന പൈസയ്ക്ക് ഒരു വർത്തുള്ള പ്രോഡക്റ്റ് ആണ്. ഇത് മാത്രമല്ല കേട്ടോ, വേറെ കുറേ സ്പെഷ്യൽ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കിയാലോ.
അടുത്ത സ്പെഷ്യൽ ഇവിടുത്തെ falooda യാണ് കേട്ടോ. ഒരു നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്ലാസ്സാണ് കേട്ടോ. അതിലാദ്യമേ കുറേ ഡെക്കറേഷനൊക്കെ ചെയ്ത് ചേട്ടൻ അതിനകത്ത് കുറച്ച് ഫില്ലിങ്സ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഫില്ലിങ്സ് ഇടുമ്പോൾ ഐസ്ക്രീം പൊതുവെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ രണ്ട് സൈസ് ഐസ്ക്രീം ഇടുന്നുണ്ട്. അതേപോലെ തന്നെ അതിനകത്ത് കുറേ സംഭവങ്ങൾ, ഈ എന്താ കസ്കസും അങ്ങനെ കുറേ ഫ്രൂട്ട്സും വെർമിസെല്ലി അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അതിനകത്ത് ഇടുന്നുണ്ട്. ഇട്ട് ഫിൽ ഫില്ലിങ്സ് കാരണം നമുക്ക് ഈ ഗ്ലാസ് പെട്ടെന്ന് നിറയുന്ന രീതിയിൽ ഒരുപാടുണ്ട്. നമ്മൾ ഞാൻ ഇങ്ങനെ വായിൽ വെള്ളം ഊറിയൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ, ഇപ്പം തീരും ഇപ്പം തീരും എന്നുള്ള രീതിയിലാണ് സംഭവം ഞാൻ നോക്കിയിരിക്കുന്നത്. പക്ഷേ ഫില്ലിങ്സ് ഇടുന്നതല്ലാതെ സംഭവം ഇത് തീരുന്നില്ല. അപ്പം ഗ്ലാസ്സിൽ നിറച്ച് നിറച്ച് ഇങ്ങനെ പോകുമ്പോൾ നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനും നല്ലൊരു രസമാണ്. അപ്പോൾ ഈ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് കിട്ടുമ്പോൾ നമുക്ക് ആ ഒരു എന്താണ് കയ്യിൽ കിട്ടുമ്പോൾ അത് എവിടെ തുടങ്ങണമെന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിൽ നല്ല രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ഫില്ലിങ്സ് ഇതിൽ തന്നെ ഉണ്ട്. ക്ഷമ കെട്ട് falooda കഴിക്കാൻ നിൽക്കുന്നൊരവസ്ഥയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സംഭവങ്ങൾ തീരുന്നതേ ഇല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചിലയിടത്തൊക്കെ ചെന്ന് നമ്മൾ falooda ഓർഡർ ചെയ്താൽ ഒരുപാട് ഐറ്റംസ് ഒന്നും നമുക്ക് കാണത്തില്ല. ജസ്റ്റ് പെട്ടെന്ന് അവരുടെ ആ ഒരു ഫില്ലിങ്സ് ഒക്കെ കഴിഞ്ഞ് ഗ്ലാസ് എങ്ങനെ ആയാലും സെറ്റ് ചെയ്ത് നിറച്ച് അതിനകത്ത് ഐസ്ക്രീമൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് തരും. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് സൈസ് ഐസ്ക്രീം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് കൂടാണ്ടാണ് രണ്ട് സ്കൂപ്പ് ഐസ്ക്രീമും കൂടി മേളിൽ വെക്കുന്നത്. പിന്നെ അവരുടെ ആ ഒരു ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് നമ്മുടെ falooda ഏകദേശം കഴിയാറായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതാണ്ട് സെറ്റാക്കി ഡെക്കറേറ്റൊക്കെ ചെയ്ത് ഇതിനി നമ്മുടെ കയ്യിലോട്ട് കിട്ടണം. കാണുമ്പോൾ നിങ്ങൾക്കൊന്ന് കഴിക്കാൻ തോന്നുന്നുണ്ടോ? മറന്നു പോരുത് കേട്ടോ നമ്മുടെ ചില്ലോട്ട്. ചില്ലോട്ടിൽ ഈ സംഭവത്തിന് നൂറ് രൂപയുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാണ് അടുത്ത വെറൈറ്റി കേട്ടോ, ഇവിടുത്തെ ആർട്ടിക് falooda. അപ്പൊ നൂറ് രൂപയാണ് കേട്ടോ. കാണുമ്പോൾ കഴിച്ചു തീർക്കാൻ പറ്റാത്ത ടൈപ്പ് ഉണ്ടോ? ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്താലോ? ഐസ്ക്രീമിന്റെ നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. സംഭവം കൊള്ളാം, ഏ അടിപൊളി.
അടുത്ത സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇവരുടെ sharjah കേട്ടോ. sharjah പത്ത് രൂപ മുതൽ ഇവിടെയുണ്ട്. അതായത് പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത് അങ്ങനെയുണ്ട്. അപ്പോൾ ഈ പത്ത് രൂപ ഇരുപത് രൂപ എന്നൊക്കെ പറയുന്നത് അതിനനുസരിച്ചുള്ള നല്ല രീതിയിലുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഞാനൊരു ഇരുപത് രൂപയുടെ sharjah ഓർഡർ ചെയ്തേക്കുന്നത്. നേരത്തെയുള്ള ഐറ്റംസ് എല്ലാം കൂടെ കഴിച്ച് ഒരുപാടായിട്ടുണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇരുപത് രൂപയുടെ sharjah തണ്ട് ഈ ഒരു ഗ്ലാസ് നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ.
ഇത് ഇവിടുത്തെ ഇരുപതിന്റെ sharjah കേട്ടോ. സംഭവം ഇത്രയുണ്ട്. എന്നാലും ഇത് മാത്രമല്ല, ഇച്ചിരിയുടെ ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷെ എനിക്ക് ഒരുപാട് കഴിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഇത്രയും കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. അടിപൊളി സാധനമാണ്. ഇരുപത് രൂപയ്ക്ക് നല്ല കിടില sharjah കേട്ടോ.
ഈ sharjah ഷേക്കും falooda ഒന്നും കഴിക്കാതെ ചായയും നല്ല അടിപൊളി കടിയും കഴിക്കാൻ പറ്റിയ ഒരു കൂട്ടരും കൂടി അവരെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒട്ടും മിസ്സാക്കല്ലേ.
ഗൈസ്. അപ്പൊ പത്ത് രൂപ മുതൽ sharjah, പിന്നെ നൂറ് രൂപയ്ക്ക് ഗ്ലാസ് നിറയെ കിട്ടും falooda, അതേപോലെ തന്നെ നല്ല ചില്ലാവാൻ പറ്റിയ അടിപൊളി മുന്തിരിക്കുടമൊക്കെ കുടിക്കാൻ പറ്റിയ സൂപ്പർ ഒരു ഷോപ്പാണ്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലത്തുനിന്ന് ചന്ദനത്തോപ്പില് ഇൻട്രോ ഫർണിച്ചറിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഷോപ്പാണ് നമ്മുടെ chillout. അപ്പൊ എങ്ങനെ ചില്ലൗട്ടിൽ വരത്തില്ലേ എല്ലാവരും?